നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിലായി. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് അദ്ദേഹത്തിന് സുഖവാസം. ഈ കട്ടളപ്പടിയുമായി ബന്ധപ്പെട്ട കേസിൽ അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുമെന്നും വീണ്ടും കോടതിയിൽ ഹാജരാക്കുമെന്നും റിമാൻഡ് ചെയ്യും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജയിലിൽ തൈര് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. തൈരായിട്ട്, അതായത് നല്ല കട്ട തൈരായിട്ട് ജയിലിൽ കിട്ടില്ല, മോര് കിട്ടും. ജയിലിൽ തൈര് കിട്ടില്ല. ഇനി അദ്ദേഹത്തിന് തൈരിന് വേണ്ടി സ്പെഷ്യൽ സബ് ജയിലിലെ ഉദ്യോഗസ്ഥർ മിൽമയിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കടകളിലൊക്കെ കയറി ഇറങ്ങുന്ന കാഴ്ചയും ചിലപ്പോൾ കാണേണ്ടി വരും. ഇനി തൈര് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യവും നമുക്കറിയില്ല. സുഖമായി കമ്പിയഴി എണ്ണി ജയിലിൽ കഴിയാം, റിമാൻഡിലായിരിക്കുന്നു. ഭഗവാന്റെ സ്വർണം മോഷ്ടിക്കുന്നതിനൊക്കെ തന്നെ പ്രധാനപ്പെട്ട ആളായിട്ട് പ്രവർത്തിച്ചിട്ട് അങ്ങനെ അങ്ങ് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള കാര്യം ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബോധ്യപ്പെട്ട് കാണും ഇനിയെങ്കിലും. പിന്നെ ഇദ്ദേഹത്തിന് അപസ്മാരം ഉണ്ട്, എപ്പിലെപ്സി ഉണ്ട്, അതുകൊണ്ട് ജയിലിലിടരുത്. അപ്പം പറഞ്ഞു ജയിലിൽ തീർച്ചയായിട്ടും മെഡിക്കൽ സംവിധാനങ്ങളുണ്ടല്ലോ, എന്ത് വന്നാലും എമർജൻസി ആയിട്ട് മെഡിക്കൽ സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജും മറ്റ് ആശുപത്രികളും ഒക്കെ അടുത്തുണ്ട്. എന്ത് വന്നാലും അതിന് വേണ്ട പരിഹാരം കാണാം എന്നുള്ള ഒരു നിർദ്ദേശമാണ് കോടതി മുമ്പോട്ട് വെച്ചത്. പിന്നെ അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത് പറയുന്നത് ഇനിയിപ്പോൾ മേശാന്തിയുടെ സഹായികളെയൊക്കെ ബോർഡ് കൊടുക്കും എന്നാണ്. മേശാന്തിയുടെ സഹായികളെ ഒന്നും മേശാന്തി കൊണ്ടുവരണ്ട, ബോർഡ് കൊടുത്തോളും. കൃത്യമായി പോലീസ് വെരിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തി ബോർഡ് നിശ്ചയിക്കുന്ന പൂജാരിമാരെ മേശാന്തിയുടെ സഹായികളായി കൊടുക്കും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. ഒരു സ്ക്രൂട്ടിനി, ഈ ഒരു പരിശോധനയും അതിന്റെ ആരൊക്കെ വരുന്നു, എന്തൊക്കെയാണ്, ഏതാണ്, എന്താണ് എന്നുള്ള കാര്യമൊക്കെ അറിയുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും. ബോർഡ് കൂടി അറിഞ്ഞുകൊണ്ട് അത് അത്തരം പൂജാരിമാരെ നൽകുന്നത് നല്ല ഒരു നിർദ്ദേശമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. രാജീവ് ചന്ദ്രശേഖർ നൂറ് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു റിപ്പോർട്ടർ ടി വിക്കും റിപ്പോർട്ടർ ടി വി പ്രവർത്തകർക്കും എതിരെ. അതിന് പകരമായിട്ട് നൂറ്റമ്പത് കോടി നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രവർത്തകർക്കെതിരെ കൊടുത്തു. രാജീവ് ചന്ദ്രശേഖറിന് അത്യാവശ്യം മാനമുണ്ട്. അപ്പം മാനനഷ്ട കേസ് കൊടുക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു ധാർമ്മികതയുണ്ട്. പക്ഷെ മാനമില്ലാത്തവർക്ക്, അങ്ങ് നിങ്ങോളം എല്ലാ തട്ടിപ്പും നടത്തിയിട്ട് ബാങ്ക് ഓഫ് ഫോൺ മുതൽ ഇങ്ങോട്ട് തട്ടിപ്പുകൾ മാത്രം നടത്തിയവർക്ക് എന്ത് മാനം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മന്ത്രി ജി ആർ അനിലും അതുപോലെ A S F A Y F പ്രവർത്തകർക്ക് അപമാനിച്ചു എന്ന് പറഞ്ഞ് ശിവൻകുട്ടിയുടെ നിലവിളി. ജി ആർ അനിൽ ശിവൻകുട്ടിയുടെ പല പ്രസ്താവനകളെയും വളച്ചൊടിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ എ എസ് എഫും എ വൈ എഫുകാരും ഒക്കെ തന്നെ തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലോട് കരച്ചിലാണ് ശിവൻകുട്ടി. ഇപ്പൊ ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ഉണ്ടായ ചില ട്വിസ്റ്റുകളുടെ ഭാഗമായിട്ടാണ്. തീർച്ചയായിട്ടും എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക തന്നെ വേണം. ഒരേ മുന്നണിയിലുള്ളവരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായി കാര്യങ്ങൾ എതിർപ്പുകൾ പ്രകടിപ്പിക്കണം. പക്ഷേ പി എം ശ്രീ ഇതിപ്പോ രണ്ടുപേരുടെ കളിച്ച് ഇല്ലാതെയാക്കും. പക്ഷെ അതങ്ങനെ പെട്ടെന്ന് ഇല്ലാതെയാകില്ല. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, തീർച്ചയായിട്ടും അത് നടപ്പിലാക്കണം, നടപ്പിലാക്കേണ്ടതാണ്, മാൻഡേറ്ററി ആണ്. അതിന് ചില നിയമവശങ്ങൾ കൂടി അതിനകത്തുണ്ട്. എന്നാൽ മാത്രമേ ഫണ്ട് കിട്ടുകയുള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്. എന്തായാലും ശിവൻകുട്ടി സാറിനെ അപമാനിച്ചെങ്കിൽ ജി ആർ അനിൽ സാർ ചെയ്തത് ശരിയായില്ല. എ എസ് എഫുകാരും എ വൈ എഫുകാരും ഇദ്ദേഹത്തെ വർഗീയവാദിയാക്കിയെങ്കിലും അതും ശരിയായില്ല എന്നാണ് നമുക്ക് ഓട്ടപ്രദക്ഷിണത്തിൽ പറയാനുള്ളത്.
അടുത്തത് S I R special intensive revision കേരളത്തിൽ നടപ്പിലാക്കും. ഗവർണർ അത് ഉദ്ഘാടനം ചെയ്തു. മാത്രമല്ല എല്ലാ മേഖലകളിലും ഉള്ള ആളുകൾ ഇതിൽ ഇതിനോട് സഹകരിക്കണം. ഉദ്യോഗസ്ഥരും സാധാരണക്കാരുമായ ആളുകളൊക്കെ തന്നെ ഈ എസ് ഐ ആറിനോട് സഹകരിക്കണം എന്ന കാര്യവും ഗവർണർ ശ്രീ അർലേക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നാലാം തീയതി മുതലാണ് അതിന്റെ നടപടികൾ ഉണ്ടാകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡൽഹി കലാപം ഓർമ്മയില്ലേ? അവിടെ ഡൽഹിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി ഈ C A N R C വിഷയത്തിൽ. ഈ വിഷയത്തിൽ ഇപ്പോൾ അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, മനഃപൂർവ്വം കലാപം ഉണ്ടാക്കി രാജ്യത്തിന് പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ് എന്ന കാര്യമാണ് ഇപ്പോൾ ഡൽഹി പോലീസ് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ അതിനെ ശക്തമായി എതിർത്തുകൊണ്ടാണ് ഡൽഹി പോലീസ് ഇക്കാര്യം പറഞ്ഞത്. ഉമർ ഖാലിദിന് ജാമ്യം കൊടുക്കാനുള്ള സാധ്യതയില്ല. ഉമർ ഖാലിദിനെ പോലെ നിരവധി പേർ ഈ ഒരു വിഷയത്തിൽ പങ്കെടുത്തു, ഈ കലാപം ആളിക്കത്തിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസാണ് നടക്കുന്നത്. അപ്പം ഇത്രയുമൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായിട്ട് കടന്നു വന്നത്. മറ്റു പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്, എങ്കിലും കൂടുതൽ ചർച്ചയായ വാർത്തകളും കൂടുതൽ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത വാർത്തകളുമാണ് ഓട്ടപ്രദക്ഷിണത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം പൂർത്തിയാകുന്നു. വീണ്ടും കാണാം. ശുഭരാത്രി.